മഞ്ഞ, pink റേഷൻ കാർഡ് അംഗങ്ങളെല്ലാം തന്നെ eKYC mustering നടത്തുന്നതിന് ഇന്നലെയായിരുന്നു അവസാന തീയതി. എന്നാൽ Kerala ത്തിൽ 90%-ലധികം പേരും mustering നടത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിനുള്ള കാലാവധി മെയ് 31 വരെ നീട്ടണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ഭക്ഷ്യ വകുപ്പ് നിരവധി പ്രാവശ്യം കേന്ദ്ര സർക്കാരിന് കത്തയച്ചെങ്കിലും ഇതുവരെ മറുപടി ലഭിച്ചിട്ടുമില്ല. പക്ഷേ mustering നടത്താത്തത് കാരണം മഞ്ഞ, pink റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ വിഹിതം നഷ്ടമാവില്ല എന്ന് ഭക്ഷ്യവകുപ്പ് അറിയിക്കുന്നുണ്ട്. റേഷൻ വിഹിതം തട്ടിപ്പ് നടത്തി പലരും കൈപ്പറ്റുന്നത് ഒഴിവാക്കാനാണ് ഈ mustering കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കിയത്. ഈ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ട അംഗങ്ങളെല്ലാം ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്നതിന് അവർ നേരിട്ട് റേഷൻ കടയിലെത്തി ഇ പോസ് മെഷീനിൽ വിരലമർത്തി mustering നടത്തുകയാണ് വേണ്ടിയിരുന്നത്. ഇതിനുള്ള കാലാവധി നീട്ടും എന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഇതുവരെയും അതിന് സമാനമായ ഉത്തരവ് കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടില്ല. ഏകദേശം 1.54 കോടി അംഗങ്ങളിൽ 10% പോലും mustering നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പല പ്രാവശ്യം ഇ പോസ് യന്ത്രത്തിൻ്റെ തകരാറ് കാരണം mustering നടത്താൻ കഴിയാതെയും പോയിട്ടുണ്ട്. എന്തായാലും മഞ്ഞ, pink റേഷൻ കാർഡ് അംഗങ്ങളുടെ റേഷൻ വിഹിതം ഇനി കേന്ദ്ര സർക്കാർ തടഞ്ഞു വെക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. മെയ് 31 വരെ കാലാവധി നീട്ടി കിട്ടിയിരുന്നെങ്കിൽ ബാക്കി ഉള്ള എല്ലാവർക്കും mustering നടത്താമായിരുന്നു. mustering നടത്തിയില്ലെങ്കിൽ റേഷൻ വിഹിതം തടയില്ല എന്നുള്ള Kerala സർക്കാർ ഭക്ഷ്യവകുപ്പിൻ്റെ ഒരു നിർദ്ദേശമാണ് ആകെയുള്ള ഒരു ആശ്വാസം. ഇത്തരത്തിൽ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട കറൻറ്റ് റിപ്പോർട്ടുകളും വിവരങ്ങളും ഈ ചാനലിൽ ഇനി തുടർച്ചയായി നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.